കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Amarambalam model കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായങ്ങൾ കൈമാറി. കുടുംബശ്രീയുടെ കൈത്താങ് പദ്ധതിയിലൂടെ അയൽക്കൂട്ടങ്ങളുടെ സഹായത്തോടെയാണ് ആറ് രോഗികൾക്കായി 2 ലക്ഷം രൂപ കൈമാറിയത്.
അമരമ്പലം പഞ്ചായത്തിലെ 13-ാം വാർഡിലെ ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ച ജയമോഹിനി, 17-ാം വാർഡിലെ ഷൈജു, 11-ാം വാർഡിലെ രൂപേഷ്, ഷഹാന, ഒന്നാം വാർഡിലെ അൻവർ, എട്ടാം വാർഡിലെ സുരേഷ് കുമാർ എന്നിവർക്കുള്ള ചികിത്സാ സഹായമാണ് കൈമാറിയത്. ജയമോഹിനിക്ക് 50,000-വും മറ്റ് അഞ്ച് രോഗികൾക്ക് 30,000-വും രൂപ വീതമാണ് നൽകിയത്. കുടുംബശ്രീയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ മോഡൽ സിഡിഎസിൻ്റെ നേതൃത്വത്തിൽ അമരമ്പലം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ അസുഖബാധിതരായ ആളുകൾക്കുള്ള ഫണ്ട് ധനസഹായം കൈമാറുന്ന ചടങ്ങിലാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ പഞ്ചായത്തിലെ ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്ക് 50,000 രൂപയാണ് ഇന്നിവിടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൈമാറിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, പഞ്ചായത്തിലെ ആറ് പിന്നെ ചികിത്സ അസുഖബാധിതരായ ആളുകൾക്കും ഇതേമാതിരി ഫണ്ട് ഇന്നിവിടെ കൈമാറുകയാണ്. നമുക്കറിയാം, അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ മുന്നേ പല പ്രതിസന്ധി സമയങ്ങളിലൊക്കെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരുപാട് സഹായങ്ങൾ, നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്തിൻ്റെ പിന്നെ ഭിന്നശേഷിക്കാർ പഠിക്കുന്ന പിന്നെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വാഹനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കുടുംബശ്രീ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ ആകാനും അതുപോലെ തന്നെ
CDS chairperson മായ ശശികുമാർ, വൈസ് പ്രസിഡന്റ് സി.ആർ. സൗമ്യ, മെമ്പർ സെക്രട്ടറി ബി ശിവദാസൻ, ഉപസമിതി അംഗങ്ങൾ, സിഡിഎസ്, എഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.